Thank you once again, congratulation. Thank you guys, thank you thank you thank you thank you. ആ നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് Host ആക്കി കൊടുക്കാം ഗൈസ്. എന്നിട്ട്
ആ സ്ക്രീൻ ഷെയർ ഞാൻ പറഞ്ഞുതരാം, നല്ല ഒരാളാ. ഷെയർ ഷെയർ
Host ചെയ്യണ ആരാ? Host ചെയ്യണ ആരാ? ആർക്ക് ആർക്ക് Host കൊടുക്കണം?
ഷെയർ നോക്കട്ടെ.
സ്ക്രീൻ വൺ. ഇതെങ്ങനെ Host ചെയ്യുന്നത്? എങ്ങനെയാ Host ചെയ്യുന്നത്? Host ചെയ്യുന്നത് എങ്ങനെയാ?
ആ, അത് ഏ, അത് പിന്നെ ആരെല്ലാം എടുക്കണം ആദ്യമേ കിക്ക്.
കിക്കില്. ആ കിക്കിൽ എങ്ങനെ ഡാഷ്ബോർഡ് വഴി എടുക്കണോ നോർമലായിട്ട് എടുക്കണോ?
ആ എങ്ങനെ എങ്ങനെ എടുത്താ മതി.
നോർമൽ.
ഏ,
ഈഗിളെ കളിക്കുന്നുണ്ടാ?
ജസ്റ്റ് ഞാൻ വരാം ചേട്ടാ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, ഫുഡ് കഴിച്ചിട്ട് വരാം, ഫുഡ് കഴിച്ചിട്ട് വരാം.
ആ ഉണ്ട് ഉണ്ട്.
ആ ശരി ശരി, എന്നാ ഒരു മാച്ച് കളിച്ചിട്ടിരിക്കാം.
ഏത് സ്ട്രീമറിന് കൊടുക്കണം? ഏത് സ്ട്രീമറിന്? ഐ ആറിൽ വേണോ ജസ്റ്റ് ചാറ്റിംഗ് വേണോ?
ഏ, ജസ്റ്റ് ജസ്റ്റ് ചാറ്റിങ് നോക്കാം. ജസ്റ്റ് ചാറ്റിങ് ആണ് ഒരു ഇത്.
ആണോ? ജസ്റ്റ് ചാറ്റിംഗ്, ജസ്റ്റ് ചാറ്റിംഗ് ആർക്ക് കൊടുക്കണം?
ആ
ആർക്ക് കൊടുക്കണം?
ഏ,
അതെ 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 പീക്ക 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 കൊടുക്കാം.
ആ ആ ആ അത് കൊള്ളാം.
പീക്ക മാന്യയുടെ എന്റെ സെയിം മൈക്കൊക്കെ വെച്ച് സ്ട്രീം ചെയ്യണ്.
മാന്യ മാന്യായിട്ടുള്ള സെയിം ആണോ?
ആ എടാ ഇവർക്ക് കുറച്ച് വ്യൂവേഴ്സ് ഉള്ളതല്ലേ, വ്യൂവേഴ്സ് ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുക. ഡാഷ്ബോർഡിൽ കൂടെയാണോ കൊടുക്കണ്ടേ ഗൈസ്? എങ്ങനെയാണ്?
ആ ഇത് ഡാഷ്ബോർഡ്
ഡാഷ്ബോർഡിലാണോ?
Monetisation community.
Host channel.
ആ അത് അല്ല, ആദ്യമേ കണ്ടുപിടിക്കണം, മനസ്സിലായ ചാനൽ.
ആ ആദ്യം കണ്ടുപിടിക്കാം.
എന്നിട്ട് ആ ചാനലിന്റെ ആളുടെ പേര്.
മലയാളി ഉണ്ടോ നോക്ക്. മലയാളികളൊക്കെ ഉണ്ടോടാ ഇതിനകത്ത്? മലയാളികളൊന്നും ഇല്ലടാ ഇതില്.
ഇല്ല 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 ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
മലയാളി ഞാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വാച്ചിങ് കുറവായിട്ടുള്ള ഒരു സ്ട്രീമറിന് കൊടുക്കണം, എന്നാലേ കാര്യമുള്ളൂ. നൂറ്റമ്പത് കുറച്ചുകൂടെ താഴോട്ട് പോട്ടെ.
ആ, ഒരു നൂറ്റമ്പത്തെട്ട് ഞാൻ മേളിക്കാം. ആ ഇത് കൊള്ളാം, തൊണ്ണൂറ്റഞ്ച്.
നൂറ്റമ്പത്തെട്ട് കൊടുക്കാം കൊടുക്കാം.
ആ
പശു എന്താ
ആ അത് അത് ഡിസ്ക്ലൈമറാ.
That can never be regained is time lost.
ആ
എടാ, അതെന്താ എയ്റ്റീൻ പ്ലസ് കാണിച്ചേ?
Oh, yes.
അത് ചുമ്മാ ചുമ്മാ ആ, പുള്ളിക്കാരിക്ക് പതിനെട്ട് വയസ്സിന് മേളിലുണ്ടെന്ന് കാണിച്ചേ.
That's the one thing we can't get back. Time. Very, very good. <laughs>
ഉറപ്പാണാ? എടാ മൈര, ഇത് വേറെന്താണിത്?
Hi Eagle bro.
Hi Benny, hi Benny.
പുള്ളിക്കാരിക്ക് പതിനെട്ടിന് മേളിലുണ്ട്.
Eagle bro എന്താണ് പരിപാടി eagle ബ്രോ?
ഞങ്ങള് ഏതെങ്കിലും ഒരു പാവം പിടിച്ച സ്ട്രീമറിന് ഒരു റൈഡ് കൊടുക്കണം.
താഴെ താഴെ. അതാണ് അത് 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 ആ, അതൊക്കെ
ഇതാണോ ഇതാണോ? നാപ്പത്തേഴ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഞാനും കൂടെ നോക്കട്ടെ.
ഭയങ്കര ഭയ- ഭയങ്കര ചൂടെന്ന് ടൈറ്റിൽ കണ്ട.
Uh, chicken. Very good.
ആ തെറ്റ്.
It's really hot in there.
തള്ളേ,
കൊടടാ കൊടു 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 കൊടു.
കൊടുക്കട്ടെ കൊടുക്കട്ടെ കൊടുക്കട്ടെ.
ലൂസ് ലൂണ.
അവളിപ്പോ തള്ളക്ക് വിളിച്ച് വിടും കേട്ടോ, ഞാൻ ഉറപ്പ് പറയാം.
എത്ര പേരുണ്ട്
We live in L P,
ഇല്ല ഇല്ല ഇല്ല,
ഇപ്പൊ വാച്ചിങ് അവിടെ?
fam. Chat.
അവിടെ ഇപ്പം നാപ്പത്തേഴ്.
We live in L P.
ഗൈസ് നമുക്ക് കൊടുക്കാം കേട്ടോ, കൊടുക്കാം, കൊടുക്കാൻ പോണേ, കൊടുക്കാൻ പോണേ.
It says eighteen plus under the title. It does?
Loose Luna.
അങ്ങോട്ട് Host ചെയ്യാൻ വേണോ?
ആ ഹോസ്റ്റ് വേണം, ഹോസ്റ്റ് വേണം.
ആ ആ എന്ത് പറയുക.
No, I didn't uh, put uh, eighteen plus.
Loose Luna, loose ലൂണയ്ക്ക് Host ചെയ്ത്.
I don't know why.
കൊടു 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 കൊടു. Have a look, have a look.
Have a look.
My my stream is my my stream is is not related to sexual content.
മറ്റേത് ഓഫ് ചെയ്യ്.
Not related to sexual content.
അല്ല, എന്തിനു പറയണത്? എന്റെ ചാനലുണ്ട്, യൂട്യൂബ് കൊണ്ടുപോയി.
പൊക്കി പൊക്കി ഈഗിളെ നിന്നെ പൊക്കി.
അണ്ണാ അപ്പൊ എല്ലാ
Oh my god! Oh my
ഈഗിളെ.
ഉത്തരവാദി അണ്ണനാ.
god! What the fuck?
അല്ല ഈകളെ,
Oh my god! What the fuck? Oh my god! What the fuck? Um. Hi. Um, hi. Hi everyone.
പാവം കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
Hi everyone.
Oh
Um. What the hell? What the hell? Eagle Gaming. Thank you for the ride. Oh my god. <laughs> Hi.
റൈഡാ.
Hi everybody. Oh my god.
അയ്യോ.
Oh my god. I'm. Oh my god.
ഈഗിളെ,
Oh my
ആ
ഉം.
ഉം.
ഒരു മിനിറ്റ്, ഞാൻ ഒരാളെ ഫോൺ ഇത് കൊടുക്കുന്നേ.
ഉം.
god.
Hello
<laughs> Holy shit. Hi guys.
എത്രയോ ആണുങ്ങൾ streaming ഉണ്ട്.
Hello
Welcome to the stream, I guess.
സത്യല്ലേ?
Bro, ഞാൻ ലൈവില
ഉം.
എന്റെ ഇടയിൽ കൂടെ
ലൈവില.
Okay.
Hello,
എന്റെ ഇടയിൽ കൂടി. ഏ?
hello.
ഏ hello
I don't know what to say.
hello.
Hello,
hello, ഇത് ഇവിടുന്ന് മലയാളി ഇതിന്റെ അകത്ത്.
Thank you.
See see what is doing, see.
What
അയ്യോ
C C C
what are you doing?
ആ എല്ലാരും കണ്ടേ.
Hi. Hi guys.
എന്തുവാ അണ്ണാ, എത്ര പയ്യന്മാരുണ്ടായിരുന്നു, അവർക്ക് ആർക്കെങ്കിലും കൊടുത്തോ അണ്ണൻ?
I can I, I can't even read you.
എടാ നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ അതിന് കൊടുത്തത്.
Eagle Gaming.
ഞാനോ?
Hello, Eagle.
ചേ- ചേച്ചി, me not this guy, this
ആ
What are you doing?
this Kevin this.
I will send to Pachus.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
Oh no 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 never no never no never. Okay okay bye.
Nice ride എന്നാണ് പറഞ്ഞത് ഈകളെ.
Okay, congratulations.
സത്യം സത്യം സത്യം.
Thank you thank you thank you thank you thank you.
When are you coming back?
I will tell you when I will come back. I didn't decide.